പ്രസവം കഴിഞ്ഞ് 2 മാസത്തോളമാകാൻ പോകുമ്പോഴും diya krishna ഇതുവരെ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ചിട്ടില്ല. കുഞ്ഞിന്റെ കൈയും കാലും പുറംഭാഗവും സ്വകാര്യ ഭാഗങ്ങളുമൊക്കെ കാണിച്ച ദിയ എപ്പോഴും കുഞ്ഞിന്റെ മുഖം കാണിക്കാതെ സീക്രട്ടായി വെച്ചിരിക്കുകയാണ് ഇപ്പോഴും. ദിയയുടെ ഈ നിലപാട് ആരാധകർക്കാർക്കും അത്ര പിടിച്ചിട്ടുമില്ല. എങ്കിലും അമ്മ സിന്ധു കൃഷ്ണയുടെ വീഡിയോകളിൽ അറിയാതെയും അബദ്ധത്തിലുമൊക്കെ കുഞ്ഞിന്റെ മുഖം പലതവണ പതിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ കുഞ്ഞ് ജനിച്ച് 2 മാസം തികയാൻ ഇനി 10 ദിവസത്തോളം മാത്രം ബാക്കി നിൽക്കെ ഓമിക്കുട്ടൻ അച്ഛൻ അശ്വിൻ കൃഷ്ണയുടെ തനിപ്പകർപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിയയെപ്പോലെ തന്നെ വൈറ്റ് ടോണിലായിരിക്കും കുഞ്ഞിരിക്കുക എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അശ്വിന്റെ മുടിയും മുഖത്തിന്റെ ഷേപ്പും ചോക്ലേറ്റ് ബ്രൗൺ സ്കിൻ ടോണുമൊക്കെയാണ് ഓമിക്കുട്ടന് കിട്ടിയിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അത് കൂടിക്കൂടി വരികയുമാണ്. സാധാരണ എല്ലാവരും കുഞ്ഞുങ്ങൾ വെളുത്തിരിക്കാൻ ഗർഭകാലത്ത് തന്നെ കുങ്കുമപ്പൂവും മറ്റും പാലിൽ ചേർത്ത് കുടിക്കണമെന്ന് പലരും പറയാറുണ്ട്. ദിയ ആഗ്രഹിച്ചത് അശ്വിന്റെ സ്കിൻ ടോൺ വേണമെന്നാണ്. ആ സ്കിൻ ടോണാണ് ദിയയ്ക്ക് കൂടുതൽ ഇഷ്ടവും. ദിയയുടെ ആ ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ മകൻ ഓമിക്കുട്ടന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. അതേസമയം കുഞ്ഞിന്റെ നൂലുകെട്ടിന് അവന്റെ മുഖം ദിയയും അശ്വിനും ആരാധകരെ കാണിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. പകരം സെപ്റ്റംബർ 5-ാം തീയതിയാണ് കുഞ്ഞിനെ കാണിക്കുവാൻ ഇരുവരും തീരുമാനിച്ചത്. കാരണം അന്ന് ദിയയുടെയും അശ്വിന്റെയും ആദ്യ വിവാഹ വാർഷികമാണ്. ആ സ്പെഷ്യൽ ഡേയിൽ ഫേസ് റിവീൽ ചെയ്താൽ മതിയെന്ന് ദിയ നേരത്തെ എടുത്ത തീരുമാനവുമാണ്. ഡെലിവറി വീഡിയോയ്ക്ക് കിട്ടിയ അതേ ഇമ്പാക്റ്റ് മകന്റെ ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം കുഞ്ഞ് പിറന്ന് 2 മാസം കഴിഞ്ഞ ശേഷമാണ് ദിയ ഫേസ് റിവീലിംഗ് നടത്താൻ പോകുന്നത്. കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയും ആദ്യത്തെ ആൺതരിയുമാണ് Neeom Aswin Krishna എന്ന ദിയയുടെ Omy. പ്രസവശേഷം പങ്കിട്ട എല്ലാ വീഡിയോകളിലും മകന്റെ മുഖച്ഛായ എങ്ങനെയാണെന്നും സ്വഭാവരീതികൾ എങ്ങനെയൊക്കെയാണെന്നുമൊക്കെ ദിയ വിശദീകരിക്കാറുണ്ട്. കുഞ്ഞിന്റെ ഫേസ് റിവീലിംഗിന് ഒരു സസ്പെൻസ് ദിയ കാത്തുസൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ സെപ്റ്റംബർ 5-ന് ഓമിയുടെ വീഡിയോയും ഫോട്ടോകളും വരുമ്പോൾ അത് ട്രെൻഡിങ്ങിൽ കയറും. എന്നാൽ ഇത്രയേറെ ഹൈപ്പ് കൊടുത്ത് ദിയ കുഞ്ഞിന്റെ ഫേസ് റിവീൽ വീഡിയോ പങ്കുവെക്കുന്നതിനോട് ആരാധകരിൽ ചിലർക്ക് എതിർപ്പുണ്ട്. ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്ക് ദിയ കൊടുക്കുന്ന ആ ഹൈപ്പ് വീഡിയോയിലൂടെ ലക്ഷങ്ങൾ വാരാനാണെന്നാണ് ദിയയെ വിമർശിക്കുന്നവർ കുറിക്കുന്നത്. കടയിൽ പോയപ്പോൾ എല്ലാവരും കുഞ്ഞിനെ കണ്ടു. പോകുന്നിടത്തെല്ലാം കുഞ്ഞിനെ കൊണ്ടുപോവുകയും നാട്ടുകാർ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന് മാത്രം കാണരുത്. ഇഷ്ടമുള്ളപ്പോൾ അവർ കാണിക്കട്ടെ, നമ്മൾ ചോദിക്കേണ്ടതില്ല. ചോദിച്ചാലും അവർ കാണിക്കില്ല. പിന്നെ എന്തിനാണിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? വെറുതെ ഇരിക്കാൻ സമയമുള്ളതുകൊണ്ടാണ് ഇവരൊക്കെ സാധാരണക്കാരെ വെച്ച് കാശുണ്ടാക്കുന്നത്.
ദിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയല്ലേ, കുറച്ചുകൂടി ഉത്തരവാദിത്തമാകാം. കുഞ്ഞിന്റെ പ്രൈവറ്റ് പാർട്സ് ചാനലിൽ കാണിക്കുക, ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുക, ഇതൊന്നും നല്ല രീതിയല്ല എന്നിങ്ങനെയാണ് ദിയക്കെതിരെ വന്ന വിമർശന കമന്റുകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.